ഹായ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുത്തൻചിറയിൽ കരിങ്ങച്ചിറയിലാണ്. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന സംഭവം കണ്ട 1811 നമ്മുടെ മുനമ്പം പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ സ്ഥാപിതമായിട്ടൊരു പോലീസ് ഔട്ട്ലെറ്റാണ് ഈ കാണുന്നത്. ഇതിൽ ഒരുപാട് നിരപരാധികൾക്ക് ഇടി കണ്ടിട്ടുള്ള ഒരു ജയിലൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ബ്രിട്ടീഷുകാർ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത് കണ്ടില്ലേ, ഈ ഒരു സംഭവം കണ്ട, ഇത് അതിർത്തി കല്ലാണ് കേട്ടോ. ഇത് തിരുവിതാംകൂറാണ്. ഈ തിരുവിതാംകൂറിനെ കാണിക്കുന്നതിന് വേണ്ടി തീ എന്ന് എഴുതിയേക്കണതാണ് കണ്ട. കല്ലിൽ അടിപൊളിയായിട്ട് എഴുതിയേക്കണ്ട തീന്ന്. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഒരു ഭാഗം കൊണ്ട് ഇതിൻ്റെ ഒരു തീയാണ് എഴുതിയേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കോന്ന് കാണാം, ഇതണ്ട കോന്ന് എഴുതിയേക്കണ്ട, അതായത് തിരുക്കൊച്ചി. അവിടെ അതിർത്തി കല്ലാണ്ട് കാണുന്നത്. ഇത് പോലീസ് സ്റ്റേഷനാണ്. അപ്പം ഇപ്പം ഇതിൻ്റെ അകത്തൊരു ജയിലുണ്ട് കേട്ടോ. ഒരുപാട് നിരപരാധികൾക്കും അപരാധികൾക്കും നിരപരാധി എല്ലാവർക്കും ഇടി കൊണ്ടിട്ടുള്ള ഒരു ജയിലുണ്ട്. ആ ജയിലൊക്കെ ഒന്ന് കാണാം. അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. നേരെ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു പോലീസ് ചൗക്കിയാണിട്ടത്. 1811 മുനമ്പം പോലീസ് സ്റ്റേഷൻ്റെ കീഴിലാണ് ട്ടോ ഈ ഒരു പോലീസ് സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. ഈ സ്ഥലം തിരുവിതാംകൂർ രാജ്യത്തിൽപ്പെടുന്ന പുത്തൻചിറയുടെ അതിർത്തിയായ കരിങ്ങച്ചിറയാണ്. ആ കാലഘട്ടത്തിൽ തൊട്ടടുത്തുള്ള രാജ്യമായ കൊച്ചിയിൽ നിന്നുള്ള നികുതി വെട്ടിപ്പ് തടയുന്നതിനും കുറ്റകൃത്യങ്ങൾ അമർച്ച ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ട്ടാ ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ഇതിൻ്റെ അകത്തുണ്ടല്ലോ അടിപൊളി ഒരു ജയിലുണ്ട് കേട്ടോ. ആ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ജയിലുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. നേരെ അതിലേക്ക് കടക്കാട്ടോ. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഒരു റൂമാണ്. അതിൻ്റെ അകത്തും വേറെ ഒരു ജയില് കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു പോലീസ് സ്റ്റേഷൻ. അതായത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ സംഭവം. ഇതാണ് ആ ജയില്. വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. ഒന്നൊന്നര സംഭവം കേട്ടോ. ഹെവിയാണേ. അപ്പൊ ഇതേപോലെ അന്ന് ഒരുപാട് പേര് ഈ ജയിലിൽ കിടന്നിട്ടുണ്ടാവും, നിരപരാധികൾ കിടന്നിട്ടുണ്ടാവും, ഒട്ടനവധി പേര്. ഒരുപാട് പേർക്ക് ഇടി കൊണ്ടിട്ടുള്ള ഒരു റൂമാണ്, ഇടി റൂമായിരിക്കുള്ളത്. കണ്ടില്ലേ? ഈ റൂമിന്റെ അകത്തൊന്ന് നോക്കി, ഇതണ്ടാ മുൾഭാഗം കണ്ടാ ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും ഇതിന്റെ അകത്ത് കംപ്ലീറ്റ് നിറച്ച ആളിട്ടിട്ടുണ്ടാവും ചാൻസ് ഉണ്ട്. നല്ല ഇടി ഇടിച്ചിട്ടുണ്ടാവും അവര്. പ്രാവിന്റെ മുട്ട ഇപ്പൊ കംപ്ലീറ്റ് പ്രാവുകളാണ് ഇതിന്റെ അകത്ത്. അപ്പൊ ആ ഒരു ജയിലിന്റെ ഒരു അവസ്ഥ ഇത് കാണുന്നത്. അന്നത്തെ ആളുകൾ ഒരുപാട് പേര് ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടാവും, അയ്യോ എന്നെ തല്ലല്ലേ എന്നൊക്കെ പറഞ്ഞു അല്ലേ? അല്ലാത്തൊരു അവസ്ഥയായിരിക്കുള്ളൂ. ഓക്കെ, നമുക്ക് ഇതിന്റെ അകത്ത് ഇനി പുറത്തേക്ക് കണ്ടാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ആ വീഡിയോകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, ഇതാണ് അത്താണി എന്ന് പറയുന്നത് കേട്ടോ. ആ കാലഘട്ടങ്ങളിൽ നമ്മൾ തലക്ക് ചോന്നുകൊണ്ട് വലിയ കൊട്ടയിലൊക്കെ ആക്കി തലക്ക് ചോന്നുകൊണ്ട് ഭാരം ചോന്നുകൊണ്ട് വരുന്ന വഴിക്ക് ഇതിന് മുകളിലേക്ക് നമ്മ ഇങ്ങനെ പതുക്കെ ഇറക്കി വെച്ചിട്ട് ഒന്ന് ഫ്രീ ആവുന്നതിന് വേണ്ടി, റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അന്ന് വെച്ചിട്ടുള്ള കരിങ്കല്ലി പണിതിട്ടുള്ള അത്താണിയാണ് ഈ കാണുന്നത്. തിരുവിതാംകൂർ തമ്പുരാൻ തിരുമനസ് വക 1086 അല്ലേ? 1086. തിരുവിതാംകൂർ തമ്പുരാൻ തിരുമനസ് വക, അങ്ങനെയാണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടാ. ഇതാണ് അത്താണി കേട്ടാ. അതുപോലെ തന്നെ വഴിവിളക്ക് കണ്ടേ നമുക്ക്, കണ്ടോ? ഇതാണ് വഴിവിളക്ക് കേട്ടാ. ഓക്കെ, റാന്തൽ വിളക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ ഒരു ലൈറ്റ് സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് എങ്ങനത്തെ നമുക്കറിയില്ല. ഇനി നമുക്ക് ഇതിന്റെ ഒരു അഞ്ചൽ ബോക്സ് ഉണ്ട്. അതായത് ആ ബോക്സ് ഒന്ന്
സൈഡ് വിളിച്ചാൽ പറയും.
ഫുൾ ഷീറ്റാണ്ട്, അടിപൊളി സംഭവമാണ്. അതിന് പിള്ളേരൊക്കെ എന്താണ്ടൊക്കെ എഴുതിക്കൊണ്ട് നിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിന്റെ അകത്തൊക്കെ. ഓക്കെ, അപ്പോൾ അതേ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചൽ ബോക്സ് എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ വല്ല എവിടേക്കെങ്കിലും വല്ല കത്തുകളും കാര്യങ്ങളൊക്കെ എഴുതണമെങ്കിൽ ഇതിനകത്ത് കൊണ്ടുവന്ന് നമ്മൾ ഇടണം. അപ്പോൾ അതിന്റെ നിയമിക്കപ്പെട്ട ആളുകൾ അവർ ഒരു മണി ഉണ്ടാവും കേട്ടോ കയ്യിൽ. മണി അടിച്ചുകൊണ്ടാണ് അവർ ഓടി വരുന്നത്. ഭയങ്കര സ്പീഡിലായിരിക്കുള്ള ഈ സാധനം കൊണ്ട് ഓടുന്നത്. ഇതിൽ എടുത്തുകൊണ്ട് അവർ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ മണി അടിച്ചുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ ഫയർ എഞ്ചിനൊക്കെ പോകണ പോലെ ആംബുലൻസൊക്കെ പോകണ പോലെ ഈ അടി കേട്ടാൽ നമുക്ക് അറിയാം. അപ്പോൾ വഴിയിൽ നിന്നൊക്കെ മാറി കൊടുക്കണം. അത്ര സ്പീഡിലായിരിക്കുള്ളൂ അവർ ഓടുന്നത്. പരമാവധി ഓടും. നല്ല സ്റ്റാമിന ആയിരിക്കുള്ളൂ കേട്ടോ അവർക്ക്. ഓക്കെ, ട്രാവൻകൂർ അഞ്ചൽ, മലയാളത്തിൽ അഞ്ചൽ, എഴുത്തുപെട്ടി, അതുപോലെ എടുക്കപ്പെടും. അപ്പൊ നമ്മ ഈ കാണുന്ന സംഭവം കണ്ട, ഇതാണ് അഞ്ചൽപ്പെട്ടി ഇട്ട. അപ്പൊ ഇതിന്റെ അകത്ത് കൊണ്ടുവന്ന് കത്തിട്ടാ മതി. എന്തൊക്കെ ലോഡിക്കാന്ന് പറഞ്ഞത്?
ചന്ത വല്ല ഇവിടെയാണ്.
ചന്തയിൽ വഞ്ചിക്ക് വന്നിരുന്നത്.
പക്ഷേ ഇവിടെ നിന്നൊരു 6 ബീഡി കൂടുതൽ അങ്ങോട്ട് കടത്താൻ പാടില്ല.
ആറ്
ബീഡി കൂടുതൽ.
6 ബീഡി കൂടുതൽ അപ്പുറത്ത് കടത്താൻ പാടില്ല.
കടത്താൻ പാടില്ല. അരി കടത്താൻ പാടില്ല. പഞ്ചസാര കടത്താൻ പാടില്ല. അത്
ഇവര് പിടിക്കും.
പിടിക്കും.
ആര്? ഇവിടെയുള്ള പോലീസുകാർ പിടിക്കും നമ്മളത്.
പിടിക്കും. അതിന് പിഴടക്കും.
പിഴടക്കും.
പറവൂർ കോടതിയിൽ നമ്മ പോണത്.
പിഴടക്കാൻ വേണ്ടി പറവൂർ കോടതി പോകണം. അതായത് 6 ബീഡി, അതുപോലെ തന്നെ ഇതൊക്കെ കണക്കിലുണ്ടായിരുന്നു. ഇത്ര കൂടുതൽ കടത്താൻ പാടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.